ഹായ് ഹലോ, ഇന്നത്തെ റെസിപ്പി chambakka'Achar ഉണ്ടാക്കാം. അതിന് വേണ്ട ചാമ്പയ്ക്ക എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി അതിന്ന് റെഡിയാക്കി എടുക്കാം. ഇതിനെടുത്തിരിക്കുന്ന അച്ചാറിന് നമ്മൾ റോസ് ഇതാ കളറുള്ളതാണ്, റോസ് ചാമ്പയ്ക്ക. ചാമ്പയ്ക്ക അധികം ആയില്ല എങ്കിലും ഒരുവിധമായ ചാമ്പയ്ക്ക എടുത്തേക്കുന്നത്. വെളിച്ചെണ്ണ ഞാൻ ഒഴിക്കാൻ പോകുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഈ ചാമ്പയ്ക്ക അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ചെറിയ പീസുകളാക്കി വെച്ചേക്കുന്ന ചാമ്പയ്ക്ക എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു, അതിന്റെ ഇല്ല. ചെറുതായിട്ടൊന്ന് വാട്ടിയിട്ട് നമുക്ക് കോരി വയ്ക്കാം. ഒന്ന് വാട്ടട്ടെ, ചെറുതായിട്ടൊന്ന് വാടട്ടെ, ഇളക്കി കൊടുക്കുക. ചാമ്പയ്ക്ക വാട്ടി പാത്രത്തിലോട്ട് കോരി വെച്ച് ഇതിനകത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇടാം. ഇതിനകത്ത് മഞ്ഞപ്പൊടി ഇടാം, ഉലുവാപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി ഇട്ട് മുളക് പൊടി, കാശ്മീരി മുളക് പൊടി. തീ കുറച്ച് വയ്ക്കാം. ചാമ്പയ്ക്ക ഇട്ട് കൊടുക്കാം.
കറിവേപ്പില, കുറച്ച് ഉപ്പ്, കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. കുറച്ച് പഞ്ചസാര ഇട്ട് യോജിപ്പിച്ച് കൊടുക്കുക. മധുരം വേണമെങ്കിൽ ഇച്ചിരി ചേർത്താൽ നല്ല എന്നവർക്ക് ചേർക്കാം. അങ്ങനെ നമ്മുടെ ചാമ്പക്ക അച്ചാർ റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാമ്പക്കയുടെ സീസണല്ലേ, എല്ലാവരുടെ വീടുകളിൽ ട്രൈ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം.